Kottayam Aymanam പഞ്ചായത്തിലെ കല്ലുങ്കത്ര പാടശേഖരത്തെ നെല്ല് സംഭരണം ഇനിയും ആരംഭിച്ചിട്ടില്ല. ഇവിടെ 100 ഏക്കറോളം വരുന്ന പാടശേഖരത്തെ നെല്ല് കൊയ്തെടുത്തിട്ട് 15 ദിവസം പിന്നിട്ടു. നെല്ല് ഏറ്റെടുക്കാൻ ആളില്ലാതെ വന്നതോടെ ഇവ വഴിയോരത്ത് കൂട്ടിയിട്ട് ടാർപോളിൻ കൊണ്ട് മൂടി സൂക്ഷിക്കുകയാണ് കർഷകർ.
എത്ര പടുതായിട്ട് മൂടിയാലും ആ റോഡിൽ കൂടെ ആണെങ്കിലും വെള്ളം അടിയിലോട്ടല്ലേ ചെല്ലുന്നത്. അപ്പോൾ അടിയൊക്കെ കിളുത്തിട്ടാണ് നിൽക്കുന്നത്.
മഴ കനത്തതോടെ നെൽക്കൂനയുടെ അടിഭാഗത്തെ കതിരുകൾ കിളിർത്തു തുടങ്ങി. ഇനി അധികനാൾ നെല്ല് ഇതുപോലെ സൂക്ഷിക്കാനാകില്ലെന്നാണ് കർഷകർ പറയുന്നത്. പ്രദേശത്തെ വീടുകളിലും വെള്ളം കയറുന്നതിനാൽ ഇവയുടെ സംഭരണം അസാധ്യമായി മാറിയിരിക്കുകയാണ്.
പാടം മുങ്ങിക്കൊണ്ടിരിക്കുക. മുങ്ങി മുങ്ങി വരുന്നതനുസരിച്ച് റോഡിൽ വെള്ളം കയറിയാൽ ഈ നെല്ല് വാരി ഞങ്ങളുടെ വീട്ടിൽ കൊണ്ട് പോലും വെക്കാനൊക്കത്തില്ല. വീടിനകത്ത് വരെ വെള്ളം കയറും. ഇത് പിന്നെ ഞങ്ങൾ എവിടെ കൊണ്ട് വെക്കാൻ പോലും ഒരു സ്ഥലമില്ലാത്തൊരവസ്ഥയിൽ ഇന്ന് നാശപ്പെട്ടുകൊണ്ടിരിക്കുക. ആകപ്പാടെ കിട്ടിയിരിക്കുന്ന നിസാര നെല്ല. ആ നിസാര നെല്ല് നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പോലുള്ള അവസ്ഥയില്ലാത്ത ഒരു രീതിയിലോട്ട് എത്തിക്കൊണ്ട് ഇതെങ്ങനെയും അവരൊന്ന് കൊണ്ടുപോകാനുള്ളൊരു അവസരം ഉണ്ടാക്കി തന്നാൽ അതായിരിക്കും ഏറ്റവും വലിയ ഉപകാരം.
ഒരേക്കറിന് 22 ക്വിന്റൽ നെല്ല് കിട്ടിയിരുന്നിടത്ത് ഉഷ്ണതരംഗം കാരണം 5 ക്വിന്റൽ നെല്ല് മാത്രമാണ് കർഷകർക്ക് ലഭിക്കുന്നത്. ഇത് വലിയ സാമ്പത്തിക നഷ്ടമുണ്ടാക്കുന്നതായാണ് പരാതി. കിഴിവ് എത്ര വേണമെങ്കിലും നൽകാൻ തയ്യാറാണെങ്കിലും സപ്ലൈകോ വേണ്ട രീതിയിൽ ഇടപെടുന്നില്ലെന്നും ഇവർ പറയുന്നു. തൊട്ടടുത്ത് ഒളവക്കരി കൊടുവത്ര പാടശേഖരത്ത് 13ഉം 20ഉം ക്വിന്റൽ കിഴിവിലാണ് കർഷകരിൽ നിന്ന് നെല്ല് ഏറ്റെടുത്തത്. 60 ക്വിന്റലോളം നെല്ല് കയറ്റി അയക്കാനുമുണ്ട്. നിലവിൽ കലുങ്കത്ര പാടത്തെ നെല്ല് മാത്രമാണ് ഏറ്റെടുക്കാൻ ആളില്ലാതെ നശിക്കുന്നത്. Zee Malayalam News, Kottayam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.